ധീരദേശാഭിമാനികളായ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ പാവന സ്മരണയിൽ റിപ്പബ്ലിക് ദിനാഘോഷം കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ അതിവിപുലമായി നടന്നു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിലെ മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് പതാക ഉയർത്തി ഉദ്ഘാടനവും നിർവഹിച്ചു.
രാജ്യത്തിന്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം പോകുന്നത്. നമ്മുടെ രാജ്യത്തെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യേണ്ടതുണ്ട്, തൊഴിൽ അവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കേണ്ടതുണ്ട്, സമാധാനപൂർണമായ ഒരു ജീവിതം നമുക്ക് പ്രദാനം ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലും സമഗ്രമായിട്ട് മതേതരത്വവും അതുപോലെ തന്നെ ജനാധിപത്യവും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി, ആ പുരോഗതി വളരെ ദ്രുതഗതിയിലാക്കാൻ വേണ്ട ഒരു പ്രവർത്തനമാണ് നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. ലോകം മുഴുവൻ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിയും മറ്റും വിലയിരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം പോകുന്നത്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ മതേതരത്വവും അതുപോലെ തന്നെ ജനാധിപത്യവും അതുപോലെ തന്നെ മറ്റ് വികസന പ്രവർത്തനങ്ങളും വളരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഈ ഇത്തരത്തിലുള്ള ആഘോഷ പരിപാടികൾ സഹായകമാകും. തീർച്ചയായിട്ടും ഈ റിപ്പബ്ലിക് ഡേ ദിവസം നമുക്ക് നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ്.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson V Nishamol സംസാരിച്ചു.
1947 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും നമുക്ക് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ജനുവരി 26-ന് നമുക്ക് ഏവർക്കും അറിയാം. നമുക്ക് ഇന്ന് സന്തോഷത്തോടും സമാധാനത്തോടും സ്വാതന്ത്ര്യത്തോടും ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമുക്ക് മുന്നിൽ ജനിച്ച പുണ്യാത്മാക്കളുടെ പ്രവൃത്തി കൊണ്ടാണെന്ന് നമ്മൾ ഓർക്കുന്നു, സ്മരിക്കുന്നു. ഇവിടേക്ക് എല്ലാവർക്കും റിപ്പബ്ലിക് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, ജയ്.
പൊതുപ്രവർത്തകൻ ഗിരീശൻ, ഗോവിന്ദൻകുട്ടി മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് ടെക്നിക്കൽ അസിസ്റ്റന്റ് അർച്ചന, ക്ലർക്കുമാരായ രഞ്ജിത്ത്, അനിത, വിനീത, ലത, മറ്റ് ജീവനക്കാരായ ശശി, ജയപ്രകാശ് തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. മധുര വിതരണവും നടത്തി. CCV news, Kondazhi.